ഞാൻ ഈ മുപ്പതാം തീയതി തന്നെ പൈസ തന്നേക്കാം, ഞാൻ വീട് വീട് വിറ്റ് തരാമെന്ന് പറഞ്ഞ താൻ കോപ്പൊന്നും വിൽക്കണ്ട, താൻ വിൽക്കണമെന്ന് കാണട്ടെന്ന് പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ ഒരു മണി ഉച്ചയ്ക്ക് ഒരു മണിക്കൊക്കെ.
രണ്ട് പിള്ളേരെ എന്തിനാടാ ഇത് ചെയ്തത്? എനിക്ക് രണ്ട് പിള്ളേരെ വിട്ടിട്ട് ഇങ്ങനെ പോയാ പോരാടാ. നീ എന്തിനാടാ ഇച്ചിരി രണ്ട് കുഞ്ഞുങ്ങളെ ചെയ്തടാ? എന്തിനാടാ നീ ഇത് ചെയ്തടാ?
ഇടുക്കി കട്ടപ്പന ഉപ്പുതറയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറും ഭാര്യയും രണ്ട് മക്കളും ജീവനൊടുക്കിയത് സ്വകാര്യ ധനസ്ഥാപനത്തിൽ നിന്നുള്ള ഭീഷണിയെ തുടർന്നെന്നാണ് വിവരം. പട്ടത്തമ്പലം സ്വദേശി സജീവ് മോഹൻ, ഭാര്യ രേഷ്മ, മകൻ ദേവൻ, മകൾ ദിയ എന്നിവരാണ് മരിച്ചത്. ഓട്ടോറിക്ഷ വാങ്ങുന്നതിനായി സജീവ് കട്ടപ്പനയിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. രണ്ട് മാസം തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായി സജീവിന്റെ പിതാവ് മോഹനൻ ആരോപിച്ചു.
ചേട്ടാ,
എന്നാ സാമ്പത്തിക ഇതുണ്ടായിരുന്നു? എന്നാണ്?
ആ വണ്ടിക്ക് ഫൈനാൻസാണ്. ഞാൻ എഴുപത്തയ്യ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടച്ചിട്ടുണ്ട്. ബാക്കി സി സി അടയ്ക്കുന്നത് മാസം രണ്ട് മാസത്തെ കുടിശ്ശിക വന്നെന്ന് അയാൾ വിളിച്ച് കണ്ടമാനം തെറി വിളിച്ച്, ഏലപ്പാറക്കാരൻ അതിൻ്റെ അവൻ വിളിച്ച് തെറി വിളിച്ച് എന്നെയും വിളിച്ച് പണി പണി സമയത്ത് ഒരു അഞ്ചാറ് കോള് വിളിച്ചിട്ട് എന്നെ തെറി വിളിക്കാൻ ഭീഷണിപ്പെടുത്തുവാന്ന് ഞങ്ങളെ. ആ കാരണത്തിന് എൻ്റെ ചെറുക്കം പോയത് ഇവന്മാർ ഞാൻ സിയോട് പറഞ്ഞിട്ടുണ്ടെന്നല്ല. ആ കട സാഗര ടിക്കറ്റിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന കടയാണ്.
ഏത് ഫൈനാൻസ് പേരറിയാവോ?
പേര്
ഓട്ടോറിക്ഷ അവരെ പിടിച്ചോണ്ട് പോയോ?
ഓട്ടോറിക്ഷ വേറെ എടുത്തുണ്ട്. അല്ല ഫൈനാൻസുകാരെ ഞങ്ങളെ വിളിച്ച് തെറിച്ച താനൊക്കെ വന്ന് ആ ഏലപ്പാറ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടറിയോ? ഉച്ചയ്ക്ക് ഒരു ഇന്നലെ മൂന്ന് ട്രിപ്പാണ് വിളിച്ചിട്ടുണ്ട്.
ഇന്ന് വിളിച്ചിരുന്നോ?
ഇന്ന് വിളിക്കാൻ ഇന്ന് വിളിച്ചില്ല. ഞാൻ ഈ മുപ്പതാം തീയതി തന്നെ പൈസ തന്നേക്കാം, ഞാൻ വീട് വീട് വിറ്റ് തരാമെന്ന് പറഞ്ഞ താൻ കോപ്പൊന്നും വിൽക്കണ്ട, താൻ വിൽക്കണമെന്ന് കാണട്ടെന്ന് പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ ഒരു മണി ഉച്ചയ്ക്ക് ഒരു മണിക്കൊക്കെ.
മകനെ വിളിച്ചിട്ടുണ്ടോ അങ്ങനെ?
ആ മകനും വിളിച്ചിട്ടുണ്ട്. ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞു. നീ അത് വേണ്ട, ഞാൻ സ്ഥലം വെച്ച് നമുക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇന്ന് കാലത്ത് ആറേകാലിന് ഞാൻ ഇവിടെ പോകുമ്പോൾ ഇവർ എല്ലാത്തരോടും പറഞ്ഞിട്ട് പോയതാണ്. എന്നെ അറിയിക്കുന്നത് അഞ്ച് മണിക്ക് നാലരയ്ക്ക് അറിയുന്നത്. ഞാൻ അന്നേരം ഓടി വരുന്നത്.
എത്ര രൂപ എടുത്തോ?
പിന്നെ മൂന്ന് രൂപ
അടച്ചിട്ടുണ്ടോ? അടയ്ക്കുന്നുണ്ടായിരുന്നോ?
ആ രണ്ട് ഗഡുക്കൾ മാത്രം അടയ്ക്കാനുള്ളത് ഈ മാസത്തിൽ കഴിഞ്ഞ മാസത്തിൽ.
ഒരു ലക്ഷത്തി
അതിനവൻ ഇത്രയൊക്കെ പറഞ്ഞത്.
ആരുടെ പേരിലായിരുന്നു വണ്ടി ഫിനാൻസ്?
വണ്ടി അവൻ്റെ പേർക്ക് അവൻ്റെ ഏജന്റ് ഞാൻ ഞാൻ ചെക്ക് കൊടുത്തതും പിന്നെ പേപ്പറെല്ലാം കൊടുത്തത്, ഈ കരമടച്ചത് രസീത് ഇതെല്ലാം കൊടുത്തത് വണ്ടി അവൻ്റെ പേർക്ക് എടുത്തതാണ്. അവന് വിളിച്ചപ്പോൾ ഈ ഭീഷണി കൊടുത്തു തന്നെ. അന്നേരം അവൻ ഇന്നത്തെ രാത്രി കരഞ്ഞിട്ട് പോയി ചേട്ടാ എന്നോട് ചോദിച്ചതാണ്, ഞാൻ എൻ്റെ ഞാൻ സ്ഥലം വിറ്റിട്ട് പോകാണെന്ന് പറഞ്ഞതാണ്.
ഏജന്റുമാർ തന്നെ മകനെ വിളിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നെന്ന് മോഹനൻ പറഞ്ഞു. മോഹനന്റെ പേരിലുള്ള ചെക്കും കരം തീർത്ത രസീതും നൽകിയാണ് വായ്പയെടുത്തിരുന്നത്. മുപ്പതിനു മുൻപ് വീട് വിറ്റിട്ടാണെങ്കിലും പണമടയ്ക്കാമെന്ന് പറഞ്ഞെങ്കിലും സ്ഥാപനത്തിലെ ഏജന്റുമാർ അസഭ്യം പറഞ്ഞെന്നും മോഹനൻ ആരോപിച്ചു.
ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ കട്ടപ്പനയിലെ ധനകാര്യ സ്ഥാപനത്തെക്കുറിച്ച് സൂചനയുണ്ടെന്നാണ് വിവരം. സജീവും ഭാര്യയും മക്കളും സജീവിന്റെ മാതാപിതാക്കളുമാണ് വീട്ടിൽ താമസം. മാതാപിതാക്കൾ ജോലിക്ക് പോയി തിരികെ വന്നപ്പോഴാണ് നാലുപേരെയും ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് സജീവിനും കുടുംബത്തിനും സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് Idukki S P T K Vishnu Pradeep പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉപ്പുതറയിൽ ഇത്തരത്തിൽ ഒരു കുടുംബത്തിൽ നാല് പേരെ മരിച്ചത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രാഥമികമായിട്ട് അറിയാൻ കഴിഞ്ഞത് ഇതൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിൻ്റെ പുറത്താണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ആൾ കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ പലപ്പോഴായിട്ട് ഈ ഒരു പ്രൈവറ്റ് ഫിനാൻസിലെ ആൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരത്തിലാണ് അവരുടെ കുടുംബാംഗങ്ങളും ബാക്കിയുള്ള സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇത്തരത്തിൽ ചികിത്സകളാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്.
കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ
ആ കണ്ടതാണ്. അപ്പോൾ അത് നമ്മൾക്ക് പരിയാപുരം വിഭാഗത്തിലെ സംബന്ധിച്ചിടത്തോളം ഒരു നടക്കുന്ന സംഭവമായിപ്പോയി. കാരണം അത് നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഒരു തുറന്ന് ആളുകളോട് പറയുന്നൊരു ശീലം ആൾക്കില്ലായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ഇടപെടാനുള്ളൊരു സാഹചര്യം നമുക്ക് വന്നിട്ടില്ല. ഇത്തരത്തിൽ നമുക്ക് ഒരു പരാതിയെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ഇടപെട്ട് എന്താണ് പരിഹരിക്കാനുള്ള ഒരു മാർഗം നമുക്ക് നോക്കാമായിരുന്നു. അത് നിലവിലെ സാഹചര്യം. അപ്പം ഇങ്ങനെ ഒരു ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനൊരു മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്.
സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളാണ് പിന്നെ.
സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തന്നെയാണ് അറിയാൻ പറ്റുള്ളത്. നിലവിലിപ്പോൾ ആത്മഹത്യക്കുറിപ്പിലും അങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
News desk, Vismaya News.